ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. ആ സി ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുശാവറ ഉണ്ടായിരുന്നു. ആ ഒരു ചെറിയ കാര്യം കൂടി പറയാം. വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്, നിങ്ങൾ പലരും വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് കത്തുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അജണ്ടകൾ ഉണ്ടായിരുന്നു. ചില അജണ്ടകൾ മാത്രമാണ് ചർച്ച ചെയ്ത് തീരുമാനം കഴിഞ്ഞു. അപ്പോൾ സമയം തന്നെ രണ്ട് മണി കഴിഞ്ഞു. മുശാവറയിൽ അധികം ആൾക്കാരും ഷുഗർ ഉള്ളവരും വയസ്സായവരുമാണ്. രണ്ട് മണിയൊക്കെ ആയാലും ഓലിക്ക് പിന്നെ ഭക്ഷണം കിട്ടാഞ്ഞാൽ പിന്നെ ഇരിക്കാൻ കഴിയൂല. അപ്പം അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള ഒന്ന് സി ഐ സി പ്രശ്നം തീരുമാനിച്ചു. നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ യോഗം കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ നിങ്ങൾ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് നേരത്തെ സമസ്ത അതിനെ സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഉപദേശിച്ചിട്ട് മടങ്ങാത്തത് കൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെടുന്നതായ സ്ഥാപനവുമായിട്ട് സമസ്തക്കൊരു ബന്ധവുമില്ല, സമസ്തക്കാർ ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ തീരുമാനം. വാഫി ഒഫിയ എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ അത് സമസ്ത വളർത്തിയുണ്ടാക്കിയതാണ്. അതുകൊണ്ട് അതിനെ നിശിതമായിട്ട് പേരെടുത്ത് വിമർശിച്ചിട്ടില്ല. എങ്കിലും ഇവൻ ബന്ധപ്പെടുന്ന, ഹക്കീം ഫൈസി ബന്ധപ്പെടുന്ന സ്ഥാപനത്തിന് ബന്ധം നമുക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ കുറെ ചർച്ചകൾ നടന്നു. ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്, ആബിദ് ഹുസൈൻ തങ്ങളാണ്. ഇപ്പുറത്ത് നമ്മളെ ഉലമാക്കന്മാരും എം ടി അബ്ദുള്ള മുസ്ലിയാർ, ജിഫ്രി തങ്ങളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കൊല്ലം നാല് കൊല്ലത്തോളം ചർച്ച നടന്നു. തുടർന്ന് ചർച്ച നടക്കേണ്ട ആവശ്യമില്ല. വഹാബികളെ ബുക്കാണെങ്കിൽ സമസ്തക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ തള്ളാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി പിരിയാനേ ഉള്ളൂ. നാല് കൊല്ലം നടന്നു. അപ്പൊ അതിനുള്ള എന്തൊക്കെ കളികളുണ്ടായി. നമ്മളെന്തെങ്കിലും പറയുമ്പം അത് നിങ്ങൾ വേറെ ഒത്തിരി കൊണ്ടുവെക്കും ഞാൻ പറയാണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള നാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഹക്കീം ഫൈസി ഒന്ന് ഒരു പുറത്താക്കിയിരുന്നു, പുറത്ത് നിർത്തിയിരുന്നു ഒരഭിനയം. ആ നിർത്തിയത് ഈ അടുത്ത കാലത്താണ് രണ്ടാമതൊരു തിരിച്ചെടുത്തത്, ഈ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ. ആ ചർച്ച അവസാനിച്ചു. ചർച്ച ഒരു തീരുമാനത്തിലെത്തിയവർ ആ ചർച്ചയുടെ തീരുമാനം ഒമ്പത് കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കണം എന്നായിരുന്നു. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ആബിദ് ഹുസൈനും നേതൃത്വത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ് ഒമ്പത് കാര്യങ്ങൾ അക്കട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സി ഐ സി അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നം തീരും. ബഹുമാനപ്പെട്ട തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞു. ആ തീരുമാനം എടുത്തതിന് ശേഷം പറഞ്ഞു, ഈ വിഷയം സി ഐ സിയോട് ഞാൻ അംഗീകരിപ്പിക്കും, അംഗീകരിപ്പിച്ച് തരാം, എന്നിട്ട് നമ്മൾ പ്രശ്നമൊക്കെ തീർക്കാമെന്ന് പറഞ്ഞു. അഥവാ സി ഐ സി എങ്ങാനും അത് അംഗീകരിക്കാതെ ധിക്കരിക്കുകയാണെങ്കിൽ പാണക്കാട്ടെ കുട്ടികൾ അതിൻ്റെ തലപ്പത്തുണ്ടാവില്ല എന്ന് പറഞ്ഞതാ. ചോദിച്ചു നോക്കി. അതും കുറെ കഴിഞ്ഞു, അതും കുറെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു തീരുമാനം അത് അംഗീകരിച്ചതായിട്ടില്ല. അംഗീകരിക്കുന്നതിന് പകരം അവരൊരു കത്ത് തന്നിട്ടുണ്ട്. അത് ശരിയാ. അതിലൊന്നാമത് പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കണം എന്നാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന ഭരണഘടനയൊക്കെ അവർക്ക് ആദ്യം ഉണ്ടായിരുന്നത് അതൊക്കെ വെട്ടിത്തിരുത്തിയിട്ട് അവർ സമസ്തനൊക്കെ പുറത്താക്കി, ഔട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ നിബന്ധന ഒമ്പത് നിബന്ധനയിൽ ഒന്നാമത്തത് അതിനെ അംഗീകരിക്കണം എന്നാണ്. അതിന് മറുപടി തന്നതിൽ അങ്ങനെ ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞു, ഒമ്പതല്ല പത്തോ പതിനൊന്നോ കാര്യങ്ങൾ പറഞ്ഞതിന് ഒമ്പത് കാര്യം അവർ എഴുതിയതാണ്. അതിന് ഒന്നാമത്തേതിന് ഒരു മറുപടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ അംഗീകരിക്കുന്നതാണ് എന്നാണ്. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, സമസ്തനെ അംഗീകരിക്കുന്ന ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അപ്പൊ സമസ്തനവൻ അംഗീകരിക്കാൻ തയ്യാറില്ല, സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്ന അതിന് എ പിക്കാരും അംഗീകരിക്കണ്ടല്ലോ അല്ലേ? ഓലും നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ആ സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്നു എന്നല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ച് വരുന്നത് സമസ്തയാണ്. സമസ്തയെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ സമസ്തയെ അംഗീകരിക്കുന്നു. നേരത്തെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നതുമാണ്. നേരത്തെ ഭരണഘടനയിൽ ഉണ്ടായിരുന്ന ആ അത് തിരിച്ചെടുക്കണം എന്ന് പറയുന്നുള്ളൂ. അതിന് പകരം അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒമ്പതെണ്ണത്തിനും ഒരു എന്താണ് ഒരു നമ്മളൊക്കെ കൊച്ചാക്കുന്ന ഒരു മറുപടിയാണ് എന്താക്കിയതിൽ തന്നത്. അതിനുശേഷവും മധ്യസ്ഥന്മാരെ ബന്ധപ്പെട്ടപ്പോഴും അങ്ങനെ ഇനിയും ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാമെന്ന് നീട്ടിപ്പോവുകയാണ്. ആ ഇടക്കാണ് പുറത്ത് നിർത്തിയ ഹക്കീം ഫൈസിനെ അകത്തേക്കാക്കിയത്. അപ്പൊ അതിന്റെ ഫലം എന്താ? നേരത്തെ സമസ്ത തീരുമാനിച്ചത് ഹക്കീം ഫൈസി നേതൃത്വം കൊടുക്കുന്നതോ ബന്ധപ്പെട്ടതോ ആയിരിക്കുന്ന സ്ഥാപനങ്ങളുമായി നമുക്ക് ബന്ധമില്ല, സമസ്തക്ക് ബന്ധമില്ലാണ്. അപ്പൊ ശരിയായില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വാഫി ഒഫിയൊക്കെ ബന്ധമില്ലാന്നല്ലേ? ഹക്കീം ഫൈസിയാണല്ലോ നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറി ആയിട്ട് അദ്ദേഹം തന്നെയാണ്. ഇതാണ് സമസ്ത ഇന്ന് തീരുമാനിച്ചൊരു തീരുമാനം. അതുപോലെ ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്. ആ നേരിട്ടുള്ള സ്ഥാപനമാണെങ്കിലും അന്നേ പാണക്കാട് പോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ സെക്രട്ടറി ആയിക്കൊണ്ട് പോരുന്ന ഒരു പാരമ്പര്യത്തിൽ തന്നെ ഇന്നും പാണക്കാട്ട് കുട്ടികൾ തന്നെയാണ് നേതൃത്വം വഹിക്കുന്നത്. ആർക്കും എതിർപ്പൊന്നുമില്ല. ഞാനടക്കൽ മെമ്പറാണ് ജാമിയ നൂരിയയിൽ. പക്ഷേ അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് തുടങ്ങുന്നത് നമ്മളെ തൗഹീദൊക്കെ. അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസമൊക്കെ തുടങ്ങുന്ന അവിടെ നിന്നാണ് മൂപ്പരെ തുടങ്ങുന്നത്. നമ്മളതിന് മുമ്പേ വിശ്വസിച്ച് വരുന്നതാണ്. അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്. ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി. അങ്ങനെയാണല്ലോ കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ നഹ്വിന്റെ കിതാബുണ്ട് അൽഫിയ, അത് നമുക്ക് കുറെ ബെയ്ത്ത് കാണാൻ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു മസല നോക്കിയാൽ ആ ബെയ്ത്ത് ഇങ്ങോട്ട് ഓർമ്മ വരും. അങ്ങനെ കാവ്യരൂപത്തിലാക്കിയത് അദ്ദേഹത്തിന്റെ അതിന്റെ മുഖവിൽ പറയുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ എളുപ്പമാകാനും മനപ്പാടാക്കാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ വലിയ സേവനം ചെയ്ത ആളാണ് ആ പണ്ഡിതൻ. അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു ആ സമയത്ത് ഉണ്ടാക്കിയതാണ്. ആ ഒരു മനുഷ്യന്റെ അക്കീദ ശരിയല്ലല്ലോ. കാരണം വഹാബികളുടെ കിതാബ് കുട്ടികൾ പഠിക്കാൻ എളുപ്പമാക്കി കൊടുത്ത ഒരു സേവനമാണ് അയാൾ ചെയ്തത്. ആ സേവനത്തിന്റെ വലുപ്പം ആലോചിച്ച് നോക്കി. ഇവിടെ കുട്ടികൾ സുന്നികളായി ജീവിക്കുന്ന കുട്ടികളൊക്കെ വഹാബിന്റെ പുസ്തകം മനഃപ്പാഠമാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കണം എന്നുള്ള നല്ലൊരു ഇഖ്ലാസിന്റെ ഉദ്ദേശമാണ്. ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയയിൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്. ശരിയാണ്.
അത് നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു. അതാണ് രണ്ടാമത്തെ തീരുമാനം. പിന്നെ കാലികമായ പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ വഖഫ് ബിൽ അല്ല മറ്റേ മദ്രസ മദ്രസ അതുപോലെ ആരാധനാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവൻ ശിവൻ്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിൻ്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ് സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി. അങ്ങനെ ഇപ്പം വരും നമ്മളവിടെ ഒരു അജ്മീറിൽ വന്നില്ലേ, അജ്മീർ ഹാജ മൊയ്നുദ്ദീൻ തടുത്തോളും വിചാരിക്കും നമ്മളത്, മൂപ്പര് തടുക്കും. അപ്പൊ ഏതായാലും അങ്ങനെ ഓരോന്നും ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഇതിന് നേരത്തെ ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച ഒരു നിയമമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്. നമുക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തേഴിൽ ആരാധനകൾ ആരുടെ കൈവശമാണോ അവർക്ക് തുടർന്ന് അത് വെക്കാം, അതിൽ പിന്നെ വേറെ ഒരു മാറ്റവും പാടില്ല എന്നൊരു നിയമമാണ് പാർലമെന്റ് പാസ്സാക്കിയത്. അത് നിയമമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം പുതിയ ആരോപണം കൊണ്ടുവരുന്നത് അന്ന് ബാബരി പള്ളി കൊണ്ടുവന്നു, പൊളിച്ചു, അമ്പലാക്കി. അതിന് ചിലരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്, രാജ്യത്തിന്റെ മതേതരത്വം നിലനിൽക്കാൻ അത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഞാൻ ആരെ പറ്റിയും പറയുന്നില്ല. പിന്നെ പിന്നെ എന്ന് വെച്ചാൽ ഓരോ പള്ളി അങ്ങനെ വരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഓരോ പ്രമേയവും സമസ്ത ഇന്ന് തീരുമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്, ആ കൂട്ടത്തിൽ നിന്ന് സമസ്തയും പറഞ്ഞിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആ നിയമം കർശനമായി നിലനിർത്തണം, പാലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ കക്ഷി ചേർന്നിട്ടുണ്ട്, കോടതിയിൽ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു കൈത്താങ് ഫണ്ടുണ്ട്. നമ്മൾ ഒരുപാട് ചെലവുകൾ വിദ്യാഭ്യാസ ബോർഡ് എല്ലാ രണ്ടാം ശനിയാഴ്ചയും കൂടും. അപ്പോൾ നമ്മുടെ പാവപ്പെട്ട നമ്മുടെ പ്രവർത്തകർ, അതുപോലെ മുഅല്ലിമീങ്ങൾ, സേവനം ചെയ്യുന്ന പണ്ഡിതന്മാർ, ഇവർക്കൊക്കെയുള്ള വിഷമങ്ങൾ, ചികിത്സ, വീടുണ്ടാക്കാൻ, കുട്ടികളെ കെട്ടിക്കാൻ തുടങ്ങിയ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ രണ്ടാം ശനിയാഴ്ച ചെലവാണ് അപേക്ഷകൾ പരിഗണിച്ചിട്ട്. അതിന് നമ്മൾ കൊല്ലത്തിലൊരു മാസം, റമദാനിന് അടുപ്പിച്ചുള്ള ഒരു മാസത്തിൽ നമ്മളൊരു പിരിവെടുക്കും. കൈത്താങ് പദ്ധതി എന്നാണ് ഇതിന് പേര്. അത് വിജയിപ്പിക്കണം എന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുകയാണ്, എല്ലാവരും രംഗത്തിറങ്ങണം. ഇതാണ് വിഷയം. നമുക്കൊരു പത്രം ഉണ്ടായിരുന്നില്ല. ആരാന്റെ പത്രത്തിൽ നമ്മൾ തൂങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ തന്നെ പല വാർത്തകളും വെളിച്ചം കാണാതെ പോയിരുന്നു. അത് നമുക്ക് സാധിച്ചു. അത് മറ്റുള്ള പത്രങ്ങളെയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് മുന്നേറുന്നു. എട്ട് എഡീഷനും ദുബായിലടക്കം അതിൻ്റെ എഡീഷൻ തുടങ്ങി അങ്ങനെ വിജയിച്ച് മുന്നേറുന്നുണ്ട്. അതിനെ മുടക്കാനൊക്കെ ചിലർ ശ്രമിച്ചെങ്കിലും അതൊന്നും മുടങ്ങാതെ എക്കാലത്തേക്കാളും ഓരോ കൊല്ലം വരുമ്പോഴും വരിക്കാർ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ സമയം അതിനെ കുത്തുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അതിനെ കുത്തി ഇല്ലാതാക്കണം, അതില്ലാതാക്കണം. മാധ്യമം വളരുന്നതിന് തിരക്കടില്ല ജമാഅത്തെ ഇസ്ലാമിൻ്റെ. നമ്മളെ പത്രം വളർന്നുകൂടാന്നാണ്. ഇതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾക്ക് ആരോടും വിരോധമൊന്നുമില്ല.
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ഉണ്ടല്ലോ, മുസ്ലിം ലീഗിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അത് മുസ്ലിം ഉമ്മത്തിന്റെ ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ തൊണ്ണൂറ് ശതമാനവും അഹ്ലു സുന്നത്ത് സമസ്തയുടെ ആൾക്കാരാണ്. ആ നിലക്കാണ് ഇതുവരെ അത് കൊണ്ടുപോകുന്നത്. ആ നിലക്ക് തന്നെ തുടരണം. അതാണ് നമ്മൾ പറയുന്നുള്ളൂ. ലീഗ് നശിക്കണം നമ്മൾ പറയുന്നത്. ലീഗിന്റെ എതിർ വിരുദ്ധ ശക്തികളൊന്നും സമസ്തയിലില്ല. എന്താ സ്ലീപ്പിങ്ങോ എന്താ പറഞ്ഞേ, സ്ലീപ്പിംഗ് സെല്ല് എന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല. സ്ലീപ്പിംഗ് സെല്ല് ഉറങ്ങണ സെല്ല് എന്നർത്ഥം ഏഹ് ഏതാവട്ടെ. അപ്പം ഇങ്ങനെ വെറുതെ ആക്ഷേപിക്കുകയാണ്. എന്നാ സമസ്ത അങ്ങനെ ഒരു ആഹ്വാനമൊന്നും ആരോടും ചെയ്തിട്ടില്ല. സ്ഥാനാർത്ഥിനെ നിർത്താറില്ല, തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പറയാറൊന്നുമില്ല. പിന്നെ നമ്മൾ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇവരിങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പം അതിൻ്റെ സെക്രട്ടറി സമസ്ത പ്രസിഡന്റിനെ ചീത്ത അറിയുന്നത് നമുക്ക് ഉറപ്പുണ്ടാക്കൂലേ? വളരെ രണ്ടും ഒന്നിച്ച് പോകേണ്ട ഒരു സംഘടനയാകുമ്പം അതിൻ്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആള് ജിഫ്രി തങ്ങളെ മോശമാക്കി പറഞ്ഞു, സമസ്തയുടെ ആദർശത്തെ ഗണ്ണിച്ചുകൊണ്ട് ലീഗിന്റെ വേദി ഉപയോഗപ്പെടുത്തുന്നു പറയുമ്പോൾ നമുക്ക് അതില്ലേ ഇല്ലേ? ഇത് നമ്മൾ പറയാൻ പാടില്ലേ? ഇത് നമ്മൾ പറഞ്ഞു തുടങ്ങി നമ്മളെന്ത് സമസ്തക്കാരനാ? സമസ്തന്റെ ഭരണഘടനയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമതായി പറയുന്നത് ഇതിനെ പ്രതിരോധിക്കല, ഇതിനെ വിരോധികളെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും, പറയണം. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അത് നടത്തുന്നവരാണ്. സമസ്തയിൽ ലീഗിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൾക്കാർ അത് നോക്കുന്നുണ്ട്, നോക്കും. അങ്ങനെ അങ്ങനെ യോജിച്ചുകൊണ്ട് തന്നെ പോകണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് നേതൃപദങ്ങളിലൊന്നും ഉണ്ടാകാൻ പാടില്ല. വഹാബികൾ ലീഗിലുണ്ടായിക്കോട്ടെ, ഉണ്ടാവുന്ന നമ്മൾ എതിർത്തില്ല, പണ്ടുമില്ലേ? ആരും ബാഫി തങ്ങളുടെ കാലത്തില്ലേ, മുക്കോയ തങ്ങളുടെ കാലത്തില്ലേ, എല്ലാവരുടെ കാലത്തും ഉണ്ട്, എതിർക്കില്ല. അത് ലീഗ് ഒരു രാഷ്ട്രീയ സംഘടന, മുസ്ലിം ഉമ്മത്തിന്റെ കാര്യങ്ങൾ ഭൗതികമായ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു സംഘടനയാണ് എന്നതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ ഇന്നും ആഹ്വാനം ചെയ്യുന്നു മുസ്ലിം ലീഗ് വിട്ടാരും പോവരുത് തന്നെയാണ്. പക്ഷേ മുസ്ലിം ലീഗിന് സമസ്തയോടുള്ള ആ പെരുമാറ്റത്തിൽ മോശമുണ്ടാകുന്ന സ്വഭാവം ഉണ്ടാവരുതെന്ന് നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ പറയണല്ലോ. മുസ്ലിം ലീഗുകാർ ഇങ്ങോട്ടും പറഞ്ഞോട്ടെ, സമസ്തക്കാർ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കണം എന്ന് തന്നെ പറയണം അവരും. പക്ഷേ അതിന് മുസ്ലിം ലീഗിന് വിരുദ്ധമായത് സമസ്തയിലുണ്ടാവാൻ പാടില്ല. ഇതല്ലേ ഇപ്പം നമ്മൾ പറയുന്നുള്ളൂ. ഇതിനെതിരായിട്ട് ആരും പറയുന്നില്ല, ചെയ്യുന്നില്ല. പക്ഷെ മാറ്റേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മാറ്റണം. ഇത് പറയണം. രണ്ടിനും യോജിക്കാതെ അല്ല അപകടമുണ്ടാക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തെറിയണം. അത് സമസ്തയിലാണെങ്കിലും എറിയണം, ലീഗിലാണെങ്കിലും എറിയണം. എന്നാൽ രണ്ടും യോജിച്ച് പോകാൻ കഴിയില്ല, യോജിക്കൂല. മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിന്നെ പണ്ട് നാട്ടിയ മുസ്ലിമാർ പറയുന്നുണ്ട്, ഓണത്തിൻ്റെ ഉള്ളിൽ ആരൊടിഞ്ഞ മാതിരി ഒരു ഒരു വെറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇതേ വിഷയമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇന്ന് സമസ്ത മുശാവറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു, കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ പത്രസമ്മേളനവും മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പ്രസിഡന്റ് റഈസുൽ മുഹക്കി അല്ല സയ്യിദുൽ സയ്യിദുൽ ഉലമ അത് വളരെ വിശദമായിട്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു. എല്ലാം പറഞ്ഞു. പിന്നെ സമയം വൈകിയത് കൊണ്ടും വീണ്ടും കുറേ അജണ്ട ബാക്കിയുള്ളത് കൊണ്ടും അടുത്ത ദിവസം ഒരാഴ്ചക്കകോ അല്ലെ പത്ത് ദിവസത്തിനകോ നമ്മളെന്താക്കും, വീണ്ടും കൂടി ബാക്കിയുള്ളത് പരിഹരിക്കുമെന്ന് പറഞ്ഞ് സലാത്ത് ചൊല്ലി പിരിഞ്ഞതാ.
അതൊക്കെ കഴിഞ്ഞ് പോയി അസറ അസർ കേൾക്കാൻ കയ്യെട്ടിയപ്പോൾ ഇത് കാണുന്നു. പള്ളി ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ കാണിച്ചിരുന്ന ഇതാണ്. ഏത് അവിടെ കശപിച്ചുണ്ടാ എന്താ പൊട്ടി എന്താ പറഞ്ഞാല് പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു. പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരിയുണ്ട് പറഞ്ഞു കേട്ടാൽ. എന്താ ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അത് അത് പറയേണ്ട ആളത് പറഞ്ഞല്ലോ, സമാധാനത്തോടെ കഴിഞ്ഞു. പിന്നെ കുഴപ്പമുണ്ടാക്കുക, പിന്നെ കുഴപ്പമുണ്ടാക്കുക. എന്താ പൈന്? അത് ഈ വാപ്പ കുട്ടികളുടെ കുഴപ്പമായിരിക്കും. അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന കുട്ടികൾ, കുറേ വഹാബികളും അതിന് കൂടിക്കൊടുത്തുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക. അപ്പം മീഡിയ വണ്ണാണ് അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. മീഡിയ വണ്ണ് ആരാണത്? മീഡിയ വണ്ണ് എന്ന് പറഞ്ഞാൽ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട് ഇപ്പം. ആ സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുന്ന ആൾക്കാർ മീഡിയ വണ്ണിനെ കൊണ്ടു നടക്കുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമല്ലേ? അവര് ലീഗിനെ നശിപ്പിക്കല്ലോ. അവർ വഞ്ചത്തെ പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല. അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്. ലീഗിന് അപകടം ചെയ്യുന്ന ആ പണി ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു ലേഖനം എഴുതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുപ്രഭാതത്തിൽ. ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല. എന്താ ഇറങ്ങാതിരുന്നത്? സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാണ്. എവിടെ ഉണ്ട് അവര്? എവിടെയില്ല. അവരിങ്ങനെ കുറെ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിന്റെ കുളമ്പടി കാട്ടണമൊക്കെ കുറെ വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കള അടുക്കളയിലൊക്കെ എത്തും. ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു. ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ അങ്ങനെ വിഷയങ്ങൾ ഉണ്ടാകുമ്പം അന്ന് തങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളാണ്, അദ്ദേഹം രണ്ടു കൂട്ടരും വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട് നിന്ന്. അപ്പം ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെ ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആൾക്കാണ് ആ ആക്ഷേപം വന്നത്. വേറും ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് അവർ അവരുടെ ഭാഗത്ത് നിന്ന് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു. അന്ന് നമ്മൾ സയ്യിദുൽ ഉലമ ഉണ്ട്, അതുപോലെ ആലിക്കുട്ടി മലിയാരുണ്ട്, മറ്റേ ഭാഗത്ത് നിന്ന് ലീഗിൻ്റെ എല്ലാ നേതാക്കളുണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്, അത് വ്യാപകമാകാൻ പറ്റില്ല, അതെൻ്റെ കടമയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തിൽ എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ല മറ്റേ ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ല ഉള്ളത്. അവർ വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോൾ അങ്ങനെയാണ്. ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എൻ്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്, അതുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ സതുദ്ദേശം കൂടെ എഴുതിയതാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും. മുസ്ലിം ലീഗിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും. അതിൻ്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളത് അംഗീകരിച്ചു ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട്.
അംഗീകരിച്ചു. ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടേ? ആ അംഗീകരിച്ചു, അത് ശരിയാണ്, അത് ഒരു സമസ്തക്കാരൻ നിലക്ക് അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്. അതാരെയും ഒളിച്ച് കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. യഖാഫൂന ലൗമത്തലായും എന്നാണ്, ആരും പേടിക്കേണ്ടതില്ല. അതാണ് സുന്നത്ത് ജമാഅത്ത്. ഇസ്ലാം ഈമാൻ എന്നൊക്കെ പറയുന്ന അതാണ്. ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ ആരും പേടിയുണ്ടാവില്ല. എന്തിനാ പേടിക്കണത്? എന്നോട് മാധ്യമക്കാർ ചോദിച്ചു, നിങ്ങൾ അവരൊക്കെ എന്താ കാട്ടല്ലോ, പേടിക്കില്ല നിങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എഴുപത്തി ആറ് വയസ്സായി, സാധാരണ മനുഷ്യൻ ജീവിക്കുന്ന ജീവിതമൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ കൊല്ലലാണ്, കൊന്നാലും കൊന്നില്ലെങ്കിലും മരിക്കണമല്ലോ. എഴുപത്താറ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഒരു സംതൃപ്തമായ ഒരു കാലഘട്ടം കഴിഞ്ഞതാണ്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഒരു ഷഹീദ് ഒരു ഷഹീദ് ഉണ്ടായാൽ ഇവരെ എന്റെ ജാറത്തിങ്ങനെ പൈസ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഒരു ഫണ്ടിന് വഴി കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കതിലൊരു പേടിയൊന്നുമില്ല. ഇത് പറയണം, എല്ലാവരും പറയണം. പലരും പറയാത്തതാണ് മറ്റുള്ളവർ പറയുകയും നമ്മൾ പറയാതിരിക്കുകയും ചെയ്യുന്നിട്ട് നമ്മൾ പരാജയം ഉണ്ടാവും. അല്ലേ? കുലിൽ ഹക്ക വലോ മുറൻ, സത്യം പറയണം. വലോ മുറൻ, അത് കയ്പാണെങ്കിലും ശരിയെന്നാ. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ കയ്പാണ്, കാരണം എന്തെങ്കിലുമൊക്കെ ഇതുണ്ടല്ലോ, പ്രതിരോധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എങ്കിലും സത്യം പറഞ്ഞോളണം, സത്യത്തിന് വേണ്ടി ജീവിക്കണം. ഒത്തവാസോ ബിൽ ഹക്കി ഒത്തവാസോ ബിസ്സബ്ർ എന്നാണ് പിന്നെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ നാല് കാര്യം: സത്യം പറയണം, സത്യം ജനങ്ങളോട് ഉപദേശിക്കണം. അപ്പൊ സത്യം പറയുമ്പം വിഷമങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് ഒത്തവാസോ ബിസ്സബ്ർ ക്ഷമയും വേണമെന്നാണ്. അപ്പൊ ഈമാൻ വേണം, അമിലു സാലിഹാത്തി നല്ലത് പ്രവർത്തിക്കണം, സത്യം പറയണം, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ഈ നാല് കാര്യങ്ങൾ ഒത്തുകൂടാത്തവരൊക്കെ നഷ്ടത്തിലാണ് എന്നാണ് വൽ അസ്രി സൂറത്തിൽ പറയുന്നത്. ഞാൻ നേരത്തെ ഓതി വെച്ച സൂറത്താണ്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാർ, നമ്മൾക്ക് വേറെ ദുനിയാവിലൊരു ഒരു ലക്ഷ്യമില്ല, ദുനിയാവിലൊരു ലക്ഷ്യമില്ല. എനിക്കൊരു പത്ത് ഉറുപ്പിൻ്റെ ശമ്പളം ഇവിടുന്നില്ല, ഞാനിതിന് ഓടി നടക്കാറുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു താല എനിക്ക് ഒരു വിഷമം തന്നിട്ടുമില്ല, ഞാനതിൽ വിശ്വസിക്കുന്നവനാ. അത് നിങ്ങൾക്കൊരു മാതൃക വേണ്ടി പറയാൻ ഞാൻ. ഈ സബീൽ അള്ളാഹു താല ഇറങ്ങിയാൽ അള്ളാഹ് സബീൽ ഇറങ്ങുന്നവർക്ക് അള്ളാഹു താല അവൻ്റെ സബീൽ തുറന്നു കൊടുക്കും. നിങ്ങൾ ആരും പേടിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട, പറഞ്ഞോളേണ്ടി. പറയുന്നതിനെതിരെ എതിരുള്ള സംഗതി അമ്പിയാക്കന്മാരുടെ കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായ അമ്പിയാക്കന്മാരാണെന്ന് ഹദീസിലുണ്ട്. പിന്നെ നമ്മൾ പേടിക്കണേ. അതുകൊണ്ട് എല്ലാവരും സത്യം സ്വീകരിക്കുകയും സത്യം തുറന്നു പറയുകയും ചെയ്യുക. പ്രത്യേകിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ ഈ കാലഘട്ടത്തിൽ അത് പറയണം. എന്താണ് സുന്നത്ത് ജമാഅത്ത്, എന്താണ് ഇസ്ലാം എന്ന് കൺഫ്യൂഷനാക്കി കലവിലാക്കി പായസം വരകുന്ന മാതിരി ആക്കിയിട്ട് ഏതാൻ തിരിയാത്തൊരവസ്ഥയിലേക്ക് ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ കറകളഞ്ഞ സമസ്തയുടെ നേതൃത്വം ഇന്നും പരിശുദ്ധം തന്നെയാണ്, ആ നിലക്ക് നിർത്തണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.